നിങ്ങൾ എന്തിനാണ് തന്തയെ കെട്ടണത്? ആകണ കാലത്തായിട്ടില്ല, പിന്നെ ആകാത്ത കാലത്താകുവോ?
ആകണ കാലത്ത് എനിക്കായത് കൊണ്ടാണ് നീയൊക്കെ ഇപ്പൊ ഇവിടെ നിന്നിട്ട് എന്നെ ആക്കണത്.
തന്തേ, ഇങ്ങനെ കൊടുക്കാക്കൊള്ളി കൂട്ടം കൂടെ ഞാനിപ്പോ ഇവിടെ കെട്ടി തൂ തൂ.
തൂ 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 തൂങ്ങടാ നീ. നാ വേണി കെട്ടിത്തരാന്ന്, നീ മതിയോളം ആടിക്കോ.
സുകുമാര, എന്തിനാടാ വിത്തുകാരനെ പോലെ മേയാൻ വിടുന്നത്? അവനൊരു തൊഴുത്തൊക്കെ വേണ്ടേ?
ചെന്ത നീ എന്ത് കൂട്ടാ കൂടണം? നേരെ മാതിരി മേയ അറിയാത്തവനെ തൊഴുത്ത് കെട്ടിയ എന്ത് കാട്ടാനാണ്?
അപ്പ എനിക്ക് നല്ല മാതിരി മേയ അറിയാ, എനിക്കൊരു തൊഴുത്ത്.
ഔ, എന്റെ സ്വത്തുമതിന് പെണ്ണ് കെട്ടാനൊന്നും ആയിട്ടില്ല. ഈ ചിങ്ങം വന്നാ മുപ്പത്തേഴല്ലേ ആയിട്ടുള്ളൂ. നീ മേഞ്ഞോ മേഞ്ഞോ മേഞ്ഞോ.
എന്താ തന്തേ നിങ്ങളുടെ ഉദ്ദേശം? ഈ തേക്കുമരം പോലെ വളർന്ന ഞങ്ങൾക്കൊരു തണലൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ ഈർച്ചമില്ല് കൊണ്ട് അറുക്കി.
അതല്ല, എന്താ സുഖം നീ പിള്ളേരെ പെണ്ണ് കെട്ടിക്കാത്ത?
ഐ, പിള്ളേർക്ക് വേറെയും കൂലിയില്ലാന്ന്.
ആ, നീ പിന്നെ ആലത്തൂർ ജില്ലാ കളക്ടറായിരുന്നല്ലേ പെണ്ണ് കെട്ടുമ്പോ?
ചെന്തേ ആണോ അല്ലേ ചന്തേ, പിള്ളേർക്ക് പ്രായമായിട്ടില്ലെന്ന്. മൂത്തവന് നാപ്പത്തഞ്ച്, ഇളയവന് മുപ്പത്തേഴല്ലേ ആയുള്ളൂ. മുട്ട വിരിഞ്ഞ് കുഞ്ചിയല്ലേ ആയുള്ളൂ, ഇനി കോഴിയാകണ്ടേ?
ഞങ്ങ കുഞ്ചിക്കോഴിയാണ്, നിങ്ങന്ത് കൊങ്ങക്കോഴിയാ? ആ.
നിങ്ങ കൊങ്ങക്കോഴിയാണെങ്കിൽ അടുത്ത മലയപ്പൊതിക്ക് നിങ്ങളെ ഞങ്ങൾ പൂസും.
കുഞ്ചുമണി നീയും?
ആ, ഞാനും.
ശരിയടാ മക്കളെ, എന്നാ പിന്നെ എനിക്കിനി ഒരേ ഒരു ആഗ്രഹമുള്ളൂ, അത് നിങ്ങൾ നടത്തി തരണം.
നീ പറ സുഖു, എന്റെ കൊക്കി ഉസുരുണ്ടെങ്കിൽ ഞാൻ നടത്തും, സത്യം.
അല്ല, എന്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു കുഞ്ഞിക്കാലും കൂടി കണ്ടാ എന്റെ ജീവിതം തൃപ്തിയായി.
ധും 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 ദൂരെ ഏതോ രാക്കിളിപ്പാ.